ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റി ചക്കയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചക്കയപ്പം എപ്പോഴും നമ്മൾ കുരുവോടെയാണ് ഉണ്ടാക്കുന്നത്. ഇതങ്ങനെയല്ല. ചക്ക എടുത്ത് അതിനകത്തെ കുരുവും ആ പാട പോലെയുള്ള ഇതൊക്കെ കളഞ്ഞ് ഞാനൊരു ഡിഷിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഈർത്തിർത്ത് വെക്കുക. ആദ്യമായിട്ട് ചെയ്യേണ്ട അതാണ്. അപ്പോൾ കൂഴച്ചക്കയായിരിക്കും ഇതിന് നല്ലത്. എപ്പോഴും നമ്മൾ കുരുവോടെയല്ലേ ഉപയോഗിക്കുന്നത്. ഇപ്പം നമുക്ക് കുരുവില്ലാതെ ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ, പെട്ടെന്നുമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നമുക്ക് ഇനി മാറ്റി ഇങ്ങോട്ട് വയ്ക്കാം. ഇനി നമുക്ക് വേറൊരു ബൗളെടുക്കാം. അതിലേക്ക് കുറച്ച് കടലമാവ് എടുക്കണം. ഞാനൊരു കപ്പ് കടലമാവ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ അരിപ്പൊടി ഒരു അര കപ്പ് അരിപ്പൊടിയും കൂടെ ചേർക്കുക. അതിനുശേഷം അതിനകത്തേക്ക് ഒരു ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടതേ പഞ്ചസാര. നമ്മൾ അങ്ങനെ നല്ല മധുരം ഉണ്ടെങ്കിലും കുറച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ച് നന്നായിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലൊരു ബാറ്റർ തയ്യാറാക്കണം. എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ലൂസായി പോകാൻ പാടില്ല കേട്ടോ. ലൂസായ സംഭവം ഇത് ചക്കയിൽ പിടിക്കത്തില്ല. അപ്പം നമ്മൾ അതിനൊരു കൺസിസ്റ്റൻസി ഉണ്ട്. അപ്പം ഇനി നമുക്ക് ചീനച്ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ആസ് യൂഷ്വലി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഒത്തിരി ഡീപ്പ് ഫ്രൈ ഒക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇട്ട് കൊടുത്ത് എടുക്കുന്ന സ്വഭാവമില്ല. അതിപ്പോഴും അതുപോലെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എടുത്തു. അതിന് ശേഷം നമ്മൾ ദാ ഈ ചക്ക ഇങ്ങനെ നമ്മൾ ഓരോ ചക്കച്ചുള ഒഴിച്ച് വെച്ചിരിക്കുന്നില്ലേ, അതെടുത്തിങ്ങനെ ഓരോ ഇതിലേക്ക് ഇങ്ങനെ ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്നതിന് ശേഷം നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കുക. അപ്പം നല്ല അടിപൊളി ഈ ചക്കയപ്പം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇതാണ് പരിപാടി. ഇതാ ഓരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇത് ആറിയതിന് ശേഷം നമ്മൾ കഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. ആറിയതിന് ശേഷം ആകുമ്പോഴത്തേക്ക് നമ്മുടെ ആ ചക്കയുടെ ആ ഇതൊക്കെ ആ ചൂടോടെ ഇരിക്കുമ്പോൾ അതിന് ഒരു വലിച്ചിൽ വരും. അതേസമയം ആറിയതിന് ശേഷം ഉപയോഗിച്ചാൽ വളരെ ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കതിനെ മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്നാണ് കേട്ടോ. തീ നന്നായിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ചിടണം, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോവും. പിന്നെ കരിഞ്ഞു പോകാൻ ഇടവരുത്തരുത്. ഇതാ നമ്മുടെ ആദ്യത്തെ ഇത് ശരിയായിട്ടുണ്ട്. അത് നമ്മളൊരു പ്ലേറ്റിലേക്ക് പതുക്കെ കോരി എടുക്കണം. അതിനുശേഷം നമുക്ക് അടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് ഇടയ്ക്ക് നമ്മൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ അത് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യുക, ഷെയർ ചെയ്യുക.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിതൊന്നും പറയാറില്ല, നിങ്ങളിതൊന്നും ചെയ്യാറുമില്ല. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറഞ്ഞത് എത്ര ശരിയാണെന്ന് ഞാൻ ഇപ്പോഴാണ് ഓർക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ കണ്ടു മാറുന്നവർ അത്രയും ലൈക്കും അത്രയും ഒരു കമൻറ്റും ഒക്കെ തന്നിരുന്നതിൽ എത്ര നന്നായിരുന്നു. ഇതെല്ലാവരും കണ്ടിട്ടങ്ങ് പോകും. ആരും എൻ്റെ ഇത് ലൈക്കും കമൻറ്റും ഒന്നും കൊടുക്കുന്നില്ല. കുറച്ച് പേരൊക്കെ കൊടുക്കുന്നുണ്ട്. അവർക്കെൻ്റെ പ്രത്യേക സ്നേഹം അറിയിക്കുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റും ഒന്നും മറക്കല്ലേ.
നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇട്ടേക്കാം.
ഇനി അടുത്തത് നമ്മൾ മൂന്നാമത്തെ ഇതും കൂടെ ഇട്ട് കൊടുത്തു. മൂന്ന് പ്രാവശ്യം ഇടാനുള്ള ഉണ്ടായിരുന്നു. വെളിച്ചെണ്ണയൊക്കെ ഒത്തിരി ഉണ്ട് ഒഴിച്ചെങ്കിൽ നന്നായിട്ട് ഒറ്റ പ്രാവശ്യം കൊണ്ട് ഒരു പക്ഷേ ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് എടുക്കാം. ഇത് 3 പ്രാവശ്യം കൊണ്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് എണ്ണ ഒഴിക്കുന്നത് പോലെ ഇരിക്കും. ഞാൻ എണ്ണ മിച്ചമുള്ളത് എടുക്കാറില്ലാത്തത് കൊണ്ടാണ് ഇത്ര കുറച്ചെടുക്കുന്നതെന്ന് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ എന്താ, നല്ല ചെമ്പഴുക്ക നിറമുള്ള നല്ല ഗോൾഡൻ കളറിലിരിക്കും കേട്ടോ. നല്ല രസമാണ് അത് തിന്നാനും രസമാണ്, കാണാനും രസമാണ്. വളരെ ഭംഗിയായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വളരെ എന്താ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കുക. കഴിച്ചിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ, നല്ലതാണോ ഉണ്ടാക്കിയോന്നൊക്കെ. ഇപ്പം ചക്ക ഇഷ്ടം പോലുള്ള സമയമാണ്. അപ്പോൾ ചക്ക അപ്പം ഉണ്ടാക്കാൻ ഒരു പാടുമില്ല. ഒരു കഷ്ണം ചക്ക കിട്ടിയാൽ അതിൽ നിന്നൊരു 10 ചുളയുണ്ടെങ്കിൽ നമുക്കിത് 10 എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എല്ലാം ഞാൻ ഇതാ ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മുടെ ചക്കയപ്പം എന്താ ഇത്രയും ചക്കയപ്പം ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇത്രയും തിന്നാനൊന്നും ഇവിടെ ആളില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ ആരും ഇല്ലാത്തതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. ഇന്ന് പക്ഷേ കുറച്ച് കൂടുതലായിപ്പോയി. അപ്പം എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം.
അപ്പോൾ നമുക്ക് ഒരെണ്ണം എടുത്ത് നോക്കാം. ചൂടാണ്, എന്നാലും ചക്കപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എല്ലാവർക്കും ക്രിസ്പി ആയിട്ട് നന്നായിട്ട് തിന്നാം. ടേസ്റ്റി.